ഹലോ, ഹായ്, നമസ്കാരം. Athus vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആദൂട്ടി ഇല്ലാത്തൊരു ഇൻട്രോ കേട്ടോ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് കണ്ടോ, ഒത്തിരി സ്ഥലം. നമ്മളന്ന് കരിഞ്ഞുണങ്ങിയ സ്ഥലം കാണിച്ചപ്പോൾ കുറച്ച് പേര് പറഞ്ഞായിരുന്നു, ഒരു കാര്യം ചെയ്യ്, തീ ഇട്ടാൽ മതിയല്ലോ എന്നൊക്കെ. അപ്പോൾ ആ കരിഞ്ഞുണങ്ങിയ സ്ഥലം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടാലോ. അന്ന് കരിഞ്ഞുണങ്ങിയ സ്ഥലമാട്ടോ. നമ്മളതിലേ ഇങ്ങനെ മോളൂട്ടി ഡാൻസ് കളിക്കാൻ വന്നപ്പോഴത്താണ് അന്ന് കരിഞ്ഞുണങ്ങിയ സ്ഥലമാണിത്. മോള് ദേ ഇതിലേ ഇങ്ങനെ പൂവും പറിച്ച് പാട്ടും പാടി നിപ്പുണ്ട്. മാളൂസേ ഹായ് പറ. ഹായ് പറയായിരുന്നു. മാളൂട്ടി ഇങ്ങനെ ഇതിലേ നടപ്പുണ്ട്. കണ്ടോ, എന്തൊരു അടിപൊളി സ്ഥലമാണ് കണ്ടോ. അപ്പം ഇങ്ങനെ പോയി പോയി മയിലുണ്ട് കേട്ടോ, നിറച്ച് മയിലിനെ കാണുന്നുണ്ട്. എന്നാ വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ ഈ സ്ഥലം. അന്ന് കരിഞ്ഞുണങ്ങി കരിക്കട്ട പോലെ ഇരുന്ന സ്ഥലമാണ് അത്. ഒരു ബിൽഡിംഗ് ആട്ടോ. ഇങ്ങനെ ഇങ്ങനെ വന്ന് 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 കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ ഇതൊരുമാതിരി പാർത്യാനി എന്ന് പറഞ്ഞ ചെടിയാണെന്ന് തോന്നുന്നു. ആ ചെടി എനിക്കെന്തായാലും അത് അലർജിയുണ്ട്. മിക്കവാറും നാളെ എനിക്ക് ശ്വാസം മുട്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും നോക്കിക്കേ, എന്ത് രസമാണ് നോക്കിയേ, എന്ത് രസം. ഇതും കഴിഞ്ഞിട്ട് പോകണം. അവിടെ കാണുന്ന ആ മഞ്ഞ വീടാട്ടോ നമ്മുടെ വീട്. ഞാനും മാളൂസും കൂടി ഗേറ്റ് ഇത് ചാടിയതാണ്. ഇതിൻ്റെ ഓണർ കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ പിടിക്കും. ആ ഇതാ മാളൂട്ടി ഇതേ പൂ അതിൻ്റെ ഇല പറിച്ചുകൊണ്ടുവന്ന് ശ്വാസം മുട്ടെടുക്കും കേട്ടോ മാളൂസ കാണിച്ചു തരുന്നത്. ഇതുണ്ടോ, ഇതാണ് മൊത്തം അതിൻ്റെ സീനറി കേട്ടോ. എന്ത് രസമല്ലേ. ഇതിപ്പം വയനാട്ടുകാർക്കൊക്കെ ഇതുപോലെ തന്നെയായിരിക്കും. പക്ഷേ പുറത്തുള്ളവരൊക്കെ ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇത്രയോ നല്ലതൊക്കെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. അതാണ് എൻ്റെ മോള്. അവൾ ഡാൻസും കഴിഞ്ഞിട്ട് പൂവും പറിച്ച് നടക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ആ കാണുന്ന തേക്കാണ്. പിന്നെ ഇങ്ങനെ മൊത്തം ഒരു പച്ചപ്പായപ്പോഴേ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പുറത്ത് വാഴയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിത് അതിലേ വന്ന് ഒരു ചാടുകയോ ചെയ്തത്. എന്തായാലും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഒത്തിരി മയിലിനെ കണ്ടില്ല. മയിൽ ഇവിടെ നിന്ന് പീലി വിടർത്തി ആടുന്നതൊക്കെയാണ്. എന്തായാലും മയിലിനെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇന്നെന്തായാലും മയിലില്ലാത്തതാണ്. ഒരുത്തി എന്തോ ഒരു റോസപ്പൂ പറിക്കുന്ന പോലെയാണ് പറിക്കുന്നത്. പക്ഷേ ഇത് റോസപ്പൂ അല്ല, ചൊറിച്ചിലുള്ള പൂവാന്ന് ഞാൻ അവളോട് രണ്ട് പ്രാവശ്യം പറഞ്ഞു. ഇപ്പം ആദൂട്ടി കരയുന്നുണ്ടോന്നൊന്നും അറിയത്തില്ല. ആദൂട്ടിനെ വീട്ടിലാക്കിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അവളിതേ പൂവും പറിച്ച് തലയാട്ടിക്കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പുറത്ത് വന്നത് അപ്പുറത്തേക്ക് കാണുന്ന വാഴത്തോട്ടമൊക്കെയാണ് കേട്ടോ. വാഴത്തോട്ടമൊക്കെയാണേ. വേറെ ഒന്നുമില്ല കേട്ടോ കാണാനിവിടെ. ഇത് റോഡാണ് കണ്ടോ, റോഡ്. ഇവിടെ എവിടെയൊക്കെയോ പൈപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇത് ആരുടെയോ നമുക്കറിയില്ല കേട്ടോ, വേറെ ആരുടെയോ സ്ഥലമാണ്. പക്ഷെ വന്നപ്പോൾ എന്തായാലും ഒരു രസം കണ്ടോ, സൂപ്പറല്ലേ? എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പം എന്തായാലും ഈ പ്രകൃതി രമണീയമായ സ്ഥലം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Tata, bye bye.